മലയാളികളുടെ പ്രിയപ്പെട്ട ഓണ് സ്ക്രീന് ജോഡിയായിരുന്നു സൽമാനുള്ളും മേഘയും. ഈയടുത്തായിരുന്നു ഇരുവരുടെയും വിവാഹം. mizhirandilum എന്ന പരമ്പരയിലൂടെ ആരാധകരുടെ പ്രിയപ്പെട്ടവരായി മാറിയ ജോഡിയായിരുന്നു മേഘയും സൽമാനുള്ളും. ഇരുവരുടെയും വിവാഹ വാർത്ത ആരാധകർ ആഘോഷമാക്കുകയും ചെയ്തു. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയകഥ പങ്കുവെക്കുകയാണ് മേഘയും സൽമാനുള്ളും. പുതിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. തങ്ങൾ വിവാഹിതരായെന്ന് വീഡിയോ പങ്കിട്ടപ്പോൾ പലരും ആദ്യം വിശ്വസിച്ചിരുന്നില്ലെന്നാണ് ഇരുവരും പറയുന്നത്. പലരും കരുതിയത് പുതിയ പ്രോജക്ട് ആയിരിക്കുമെന്നാണെന്നും താരങ്ങൾ പറയുന്നുണ്ട്. മേഘയായിരുന്നു ആദ്യം പ്രണയം പറഞ്ഞത്. ആ കഥയും ഇരുവരും പങ്കുവെക്കുന്നുണ്ട്. ഞാനാണ് തുടങ്ങിയത്. ഞാൻ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. എന്റെ ബർത്ത് ഡേയുടെ അന്നാണ് പ്രപ്പോസ് ചെയ്യുന്നത്. പക്ഷെ പുള്ളിക്കാരൻ എന്നെ റിജക്ട് ചെയ്തു. ഞാൻ കരുതിയിരുന്നത് എളുപ്പമായിരിക്കും എന്നാണ്. സിനിമയിൽ കാണുന്നതുപോലൊക്കെ തയ്യാറെടുത്ത് പറയാമെന്ന് കരുതി. പക്ഷേ അവിടെ എത്തിയതും വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. ഞാൻ പറയാൻ തുടങ്ങുമ്പോഴേക്കും ഷോട്ടിന് വിളിക്കും. വീണ്ടും വരും, റീസ്റ്റാർട്ട് ചെയ്യും. വീണ്ടും ഷോട്ടിന് വിളിക്കും. അങ്ങനെ 2-3 തവണ ബ്രേക്ക് ആയ ശേഷം ഞാൻ പറഞ്ഞു. ബ്ലഷ് അടിച്ചുവെങ്കിലും റിജക്ട് ചെയ്തു. മേഘ പറയുന്നു, mizhirandilum സെറ്റിൽ ആദ്യം സുഹൃത്തുക്കളാകുന്നത് ഞങ്ങളാണ്. എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കും. എന്റെ കുടുംബം ദുബായിലാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ മേഘ ചോദിക്കുമായിരുന്നു. അവളുടെ കാര്യങ്ങൾ ചോദിക്കും. ആ സമയത്ത് പഠിക്കുകയായിരുന്നു. ഞാൻ കുറച്ച് ഉപദേശിക്കുകയൊക്കെ ചെയ്തിരുന്നുവെന്നാണ് സൽമാൻ പറയുന്നത്. റിജക്ട് ചെയ്ത ശേഷം എനിക്ക് കുറച്ച് ലെക്ചറിംഗ് ഒക്കെ കിട്ടിയായിരുന്നുവെന്നാണ് മേഘയും പറയുന്നത്. ഇപ്പോൾ വെറുതെ തോന്നുന്നതാകും, സീരിയസ് ആയിരിക്കില്ല, നീ ഇപ്പോൾ പഠനത്തിൽ ശ്രദ്ധിക്കൂ എന്നൊക്കെ പറഞ്ഞുവെന്നാണ് സൽമാൻ പറയുന്നത്. ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. അതിനാൽ ലവ് ലൈഫ് വേണ്ടെന്ന് കരുതി നിൽക്കുകയായിരുന്നു. സിഗ്മ അടിച്ച് നടക്കുകയായിരുന്നു. പ്രയാപ്പോസ് ചെയ്തപ്പോൾ റിജക്ട് ചെയ്യാൻ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഞാൻ പ്രണയം വേണ്ടെന്ന് തീരുമാനിച്ചിരുന്നതിനാലാണ്. രണ്ടാമത്തേത് പ്രായത്തിന്റേതായ ആകർഷണം തോന്നൽ മാത്രമാകാം എന്നതായിരുന്നുവെന്നും സൽമാൻ വിശദമാക്കുന്നുണ്ട്. സീരിയസ് ആണെന്ന് കണ്ടപ്പോൾ പഠിത്തം പൂർത്തിയാക്കാനും എന്നെ കാണാതിരിക്കുമ്പോൾ ഇഷ്ടം ഉണ്ടെങ്കിൽ ആലോചിക്കാം, പക്ഷേ ഒരു വർഷം കൊണ്ട് കുറയുമെന്നും പറഞ്ഞിരുന്നുവെന്നും സൽമാൻ പറയുന്നു. പഠിത്തം നിനക്കുള്ള ധൈര്യമായിരിക്കുമെന്നും പറഞ്ഞു. സ്വതന്ത്രയായ ശേഷം തീരുമാനിക്കാൻ പറഞ്ഞു. അപ്പോഴും തോന്നുന്നുവെങ്കിൽ വരാൻ പറഞ്ഞുവെന്നും താരം പറയുന്നു. മേഘയുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ താൻ കൂടെ നിന്നിരുന്നു. അതുകൊണ്ട് കൂടി തോന്നിയ സ്നേഹം മാത്രമാണോ എന്നും ചിന്തിച്ചിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. ഇതിനിടെ ഡേറ്റ് ക്ലാഷ് കാരണം mizhirandilum പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നു. അന്ന് എനിക്ക് വേണ്ടി സംസാരിച്ചത് മേഘയാണ്.
വളരെ സങ്കടപ്പെട്ടാണ് mizhirandilum വിടുന്നത്. വളരെ ആസ്വദിച്ച് ചെയ്ത സീരിയലാണ്. ഇന്നും ആളുകൾ എന്നെ വിളിക്കുന്നത് sanju എന്നതാണ്. ആ പ്രൊജക്ട് പോയപ്പോൾ ഞാൻ കരഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുശേഷവും മേഘ കോണ്ടാക്ട് തുടർന്നു. കുറയുമായിരിക്കും എന്നാണ് കരുതിയത്, പക്ഷെ കുറഞ്ഞില്ലെന്നും സൽമാൻ പറയുന്നു. 2 വർഷം എന്നെ കാത്തു നിർത്തി. അതിനുശേഷമാണ് യെസ് പറയുന്നതെന്ന് മേഘയും പറയുന്നുണ്ട്. കല്യാണത്തിന്റെ അന്നാണ് ഇഷ്ടമാണെന്ന് പറയുന്നത്. രജിസ്റ്റർ ചെയ്യുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പാണ് ഔദ്യോഗികമായി ഇഷ്ടമാണെന്ന് പറയുന്നതെന്നും മേഘയും സൽമാനും പറയുന്നുണ്ട്. ഞാൻ യെസ് എന്നോ ഐ ലവ് you എന്നോ പറഞ്ഞിരുന്നില്ല, ഡയറക്റ്റ് വിവാഹം കഴിക്കാമെന്നാണ് പറഞ്ഞതെന്നും സൽമാൻ പറയുന്നു.